എന്തൊക്കെയാണ് നമ്മൾ കേരളത്തിൽ നടക്കുന്നത്? ഒരു പെൺകുട്ടിയെ മയക്കുമരുന്ന് കൊടുത്തിട്ട് സ്പ്രൈറ്റിൽ മിക്സാക്കി കൊടുത്തിട്ട് ആ ഒരു പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചിട്ട് പൃഥ്വിരാജിൻ്റെ പിന്നെ അയ്യപ്പനും കോശിയും പിന്നെ നമ്മളെ ഈ ബ്രോഡാഡി, ലൂസിഫർ, ഇപ്പം ഇപ്പം പറഞ്ഞ എമ്പുരാൻ, ആ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മുടെ മലയാളത്തിലെ പല സൂപ്പർ സ്റ്റാറും പല നടന്മാരും ഇപ്പം ഏറാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മളെ പൃഥ്വിരാജ്, മലയാളത്തിൻ്റെ ഭാവി മെഗാ നടനാവാൻ ശ്രമിക്കുന്ന പൃഥ്വിരാജിൻ്റെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ ദിവസം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ബോൾഡായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ആ ഇന്റർവ്യൂ ശേഷം പൃഥ്വിരാജിന് ഈ നടന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ചില കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ നമുക്ക് ആ പൃഥ്വിരാജിൻ്റെ ആ ഇന്റർവ്യൂ ഫസ്റ്റ് കാണാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഈ റിപ്പോർട്ടിലടക്കം പറയുന്ന ഈ സിനിമ വിലക്കുണ്ടല്ലോ, വിലക്ക് ഏർപ്പെടുത്തുന്നുണ്ട് എന്ന രീതി പറയുന്നുണ്ട്. പാർവതി തിരുവോത്തിന്റെ ഉദാഹരണമൊക്കെ നമ്മുടെ മുൻപിലുണ്ട്.
അതെ, പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പിലുള്ള ഉദാഹരണം ഞാനല്ലേ. ഒരിക്കലൊരു നിലപാടെടുത്തതിന്റെ പേരിൽ, സി ഇതെന്താണെന്നറിയോ, നമ്മൾ ഈ നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ്. ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ്. നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന, എക്സസൈസ് ചെയ്യാൻ എല്ലാ അവകാശവുമുള്ള പേഴ്സണൽ റൈറ്റ് ആണ്. പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പൊസിഷൻസിലിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ്. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഇന്നും സംഘടിതമായ ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ് ചെയ്യുക തന്നെ വേണം. അതിനെതിരെ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ആർക്കുമില്ല. ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നതെങ്കിൽ ആ ഗ്രൂപ്പ് ഉണ്ടാകാൻ പാടില്ല മലയാള സിനിമയിൽ.
ഈ ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് ഇദ്ദേഹത്തിന് സപ്പോർട്ടായിക്കൊണ്ട് പലരും, ഞാനടക്കം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അമ്മാതിരി ഡയലോഗ് ഇദ്ദേഹം അടിച്ചു കേട്ടാ. അതിനുശേഷം പിന്നെ പബ്ലിക്കായിട്ടൊരു ലേഡി വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സിനിമ അസിസ്റ്റൻറ്റ് ഡയറക്ടറായ മൻസൂർ റഷീദ് പറഞ്ഞ നമ്മൾ ഈ താഴെ കാണുന്ന ഈ ഇദ്ദേഹത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ആരോപിച്ചിട്ടുണ്ട്. ആരോപിച്ചെന്നല്ല, നടന്ന കാര്യങ്ങളാണ്. എന്തായാലും നമുക്ക് ആ ഒരു ന്യൂസ് തന്നെ നോക്കാം.
എന്നോട് പറഞ്ഞു ഞാൻ റൂമിലോട്ട് വരുന്നുണ്ട്, അവിടുത്തെ ചീഫ് അസോസിയേറ്റിനെയും വേറൊരു അസോസിയേറ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തിനെ കാണാൻ വേണ്ടി പോകാന്ന് പറഞ്ഞു.
ഓക്കെ.
റെഡി ആയിരിക്കാൻ പറഞ്ഞു. റെഡി ആയിരിക്കാൻ പറഞ്ഞു. ഞാൻ റൂമിലുണ്ടപ്പം ഞാൻ ജസ്റ്റ് ഫ്രഷ് ആയി വന്നപ്പോഴത്തേന് ഇങ്ങനെ നമ്മുടെ വിൻഡോ ഉണ്ടല്ലോ, വലിയ വിൻഡോയുടെ ഗ്ലാ രണ്ടു വശത്തെ ഈ കർട്ടൻ ഇങ്ങനെ തുറന്നിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് സ്പ്രൈറ്റ് ഒഴിച്ച് എനിക്ക് തന്നു. എനിക്കങ്ങനെ സംശയമൊന്നും തോന്നിയില്ല. ഞാൻ ആ സ്പ്രൈറ്റ് കുടിച്ചു. ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ചോക്ലേറ്റ് കഴിച്ചില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്കൊരുമാതിരി തലകറക്കമോ സോപ്പ് ഒരു ഈ സോപ്പ് വെള്ളം കുടിച്ചൊരു ഫീലും ഭയങ്കര ഒരു വിറവല് പോലെ വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് എന്തോ തല കറങ്ങുന്നുണ്ട്, തീരെ മേലെന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു എനിക്ക് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു.
ഓക്കെ.
കുറച്ചു നേരം അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ എനിക്ക് പിന്നെ ഞാൻ കണ്ണു തുറക്കുന്നത് പതിനൊന്ന് മണിക്കാ
ഓക്കെ.
രാത്രി. അപ്പം എനിക്കൊരു വല്ലാതെ വെപ്രാളം പോലെ വന്നു. അപ്പൊ പതിനൊന്ന് മണിക്ക് ഞാൻ കണ്ണു തുറക്കുമ്പം എന്നെ യൂസ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി.
എന്തൊക്കെയാണ് നമ്മൾ കേരളത്തിൽ നടക്കുന്നത്? ഒരു പെൺകുട്ടിയെ മയക്കുമരുന്ന് കൊടുത്തിട്ട് ഒരു ഹോട്ടൽ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് മയക്കുമരുന്ന് കൊടുത്തിട്ട് ആ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചിട്ട് ഇത്രയും ഒരു യാതൊരു പ്രശ്നമില്ല എന്നിട്ട് ഈ ഒരു ഡയറക്ടർ പൃഥ്വിരാജിന് തന്നെ അടുത്ത എമ്പുരാൻ എന്ന സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഇദ്ദേഹം ജോലി ചെയ്യുന്നു.
എന്താ ഈ പെൺകുട്ടി പറഞ്ഞ സംഭവം ഫേക്ക് എന്നല്ല, നമ്മൾ ഗൂഗിളിൽ നോക്കിയാൽ കാണാൻ പറ്റും. കാരണം വെച്ചാൽ ഈ പിന്നെ മൻസൂർ റഷീദ് പറഞ്ഞ വ്യക്തിൻ്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഹൈദരാബാദ് പോലീസിൽ ഈ ഒരു ലേഡി കേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കേസ് ഇവിടെ എത്തിയില്ല, കാരണം വെച്ചാൽ ഇവന്മാരെ പൈസയും പവറുണ്ടല്ലോ. പിന്നെ വെച്ചാൽ പിന്നെ ഈ ഒരു നടൻ, അതായത് നമ്മൾ പൃഥ്വിരാജ് പറയുന്ന വ്യക്തി വേറൊരു സ്റ്റേറ്റ്മെന്റും കൂടി പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുന്ന സമയത്തില്ലേ എൻ്റെ സിനിമ, നമുക്ക് ആ ഒരു വീഡിയോ കാണാം.
എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എന്റെ ഇമ്മീഡിയറ്റ്, എനിക്ക് ചുറ്റുമുള്ള എന്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം.
അദ്ദേഹം പറഞ്ഞ വെച്ചാൽ ഇദ്ദേഹത്തിന് ചുറ്റുപാടിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു വർക്ക് സ്പേസിലാണ് ഇതുപോലെ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് അത് പിന്നെ നടപടി ചെയ്യാൻ പറ്റുന്ന ഇദ്ദേഹം പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഈ ബ്രോഡാഡി പറഞ്ഞ സിനിമയുടെ സംവിധായകൻ ആരാണ്? പൃഥ്വിരാജല്ലേ. പിന്നെ ഇദ്ദേഹത്തിന്റെ നിലപാട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇദ്ദേഹം പിന്നെ ഈ പീഡിക്കപ്പെട്ടു പറഞ്ഞ ആളൊന്നിച്ചുണ്ട്, പിന്നെ അമ്മ എന്ന സംഘടനയിലുണ്ട്, നടന്മാരൊന്നിച്ചുണ്ട്. ഈ മൂന്ന് സ്ഥലത്തും ഇദ്ദേഹം നിലപാടുണ്ട് ഇദ്ദേഹത്തിൻ്റെ. അത് വളരെ മാന്യമായിട്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. കാരണം വെച്ചാൽ ഇദ്ദേഹം മൂന്ന് സ്ഥലത്ത് ഇദ്ദേഹം ഉണ്ട്, ആരും വെറുപ്പിക്കുന്നില്ല. കാരണം സിനിമയാണല്ലോ ഇദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത്. ഈ ലേഡിക്ക് എന്താ സംഭവിച്ചില്ല കാര്യം നമ്മളെ ഏഷ്യാനെറ്റ് കര വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് ആ ഒരു വീഡിയോ നോക്കാം.
അനൂപ്, സംഭവിച്ചതിന്റെ രത്ന ചുരുക്കം അതിജീവിതയുടെ പരാതി പ്രകാരം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് എട്ടിന് ബ്രോഡാഡി എന്ന സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഭാഗമായി പ്രൊഡക്ഷൻ ടീം മലയാളികളായ ചിലരെ എക്സ്ട്രാ ആർട്ടിസ്റ്റുകളായി വേണം എന്നാവശ്യപ്പെട്ടതിനനുസരിച്ചാണ് നിലവിൽ പരാതി നൽകിയിട്ടുള്ള അതിജീവിത ഹൈദരാബാദിലെ ഗച്ചിബൌളിയിലുള്ള ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ എത്തിയത്. അവർ യഥാർത്ഥത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായി ജോലി ചെയ്യുന്നയാളല്ല. സ്വന്തം നിലയ്ക്ക് മുറിയെടുത്താണ് ചിത്രത്തിലെ ഒരു വിവാഹരംഗത്തിൽ അഭിനയിക്കാൻ ഇവർ വന്നത്. താരങ്ങളും സിനിമയിലെ പ്രധാനപ്പെട്ട ക്രൂവും താമസിക്കുന്ന ഹോട്ടലായതിനാൽ സംശയം തോന്നിയില്ല എന്നും എന്നാൽ സ്പ്രൈറ്റിൽ എന്തോ ഒരു മയക്കുമരുന്ന് ചേർത്ത് മൻസൂർ റഷീദ് എന്നയാൾ തന്നത് കുടിച്ച് താൻ മയങ്ങിപ്പോയി എന്നുമാണ് അവർ പറയുന്നത്. രാത്രി മുറിയിൽ മയക്കം വിട്ട് എഴുന്നേറ്റപ്പോഴാണ് താൻ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞതെന്ന് അവർ പറയുന്നു. ആകെ ഭയന്ന അവർ ഭർത്താവിനെ വിളിച്ച് ആ ഹോട്ടലിൽ നിന്ന് അപ്പോൾ തന്നെ ചെക്ക് ഔട്ട് ചെയ്ത് മടങ്ങി. പക്ഷേ ഇതിന്റെ പേരിൽ തന്റെ കുടുംബജീവിതം താളം തെറ്റി എന്നാണ് അവർ പറയുന്നത്. സൈബരാബാദ് പോലീസ് മൻസൂർ റഷീദിനെ അറസ്റ്റ് ചെയ്യാൻ കേരളത്തിലെത്തിയെങ്കിലും അയാൾ ഒളിവിലായിരുന്നു. കൊല്ലം ഓച്ചിറ സ്വദേശിയായ ഇയാളെ സംരക്ഷിക്കുന്നത് സി പി എമ്മിന്റെ പ്രാദേശിക ഘടകമാണെന്നും C P M Clappana west local committee secretary J Kunjuchandu എന്നയാളുടെ വീട്ടിൽ മൻസൂർ ഒളിവിൽ കഴിഞ്ഞെന്ന് സൈബരാബാദ് പോലീസിന് വ്യക്തമായിട്ടുണ്ടെന്നും അതിജീവിത പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തന്നെ പോലീസിലും പിന്നീട് സജി ചെറിയാനോടും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ വരദരാജനോടും ഇവർ പരാതി പറഞ്ഞിരുന്നു. പക്ഷെ ഒരു നടപടിയും ഉണ്ടായില്ല. വനിതാ കമ്മീഷനും ഫെഫ്കയ്ക്കും ഇവർ പരാതി നൽകി. പരാതി ലഭിച്ചു എന്നുള്ളൊരു മറുപടി ഇമെയിലല്ലാതെ മറ്റൊന്നും കിട്ടിയില്ല. സിനിമാ മേഖലയിലെ സ്ത്രീ സുരക്ഷ സംബന്ധിച്ച് അമ്മ അടക്കമുള്ള സംഘടനകൾക്ക് വീഴ്ച പറ്റി എന്ന് തുറന്നു പറഞ്ഞ പൃഥ്വിരാജ് സംവിധായകനായ ഒരു ചിത്രത്തിലെ സെറ്റുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം ഒരു പീഡന പരാതി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പോലീസിൽ നിന്നും സിനിമയുടെ അണിയറക്കാരിൽ നിന്നും ഇതിലൊരു നടപടിയും പ്രതികരണവും ഇനി എന്താകും എന്നതും തീർച്ചയായും നിർണായകമാണ്.
അനൂപ്.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഒരു പെൺകുട്ടിയെ അവസരം സിനിമയിൽ അഭിനയിക്കാൻ പറഞ്ഞിട്ട് അവസരം കൊടുക്കാൻ പറഞ്ഞിട്ട് റൂമിൽ വിളിച്ചു വരുത്തിയിട്ട് മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ചിട്ട് ഇവന്മാരെ പേരിൽ എന്താണ് കേസ് എടുക്കാത്ത പോലീസുകാർ? തെളിവില്ലാത്തതുകൊണ്ട്. ഇനി പീഡിപ്പിക്കുന്ന ആ ഒരു വീഡിയോ കിട്ടിയാൽ മാത്രമേ നിങ്ങൾ അറസ്റ്റ് ചെയ്യൂ. ഒരു ലേഡി പരസ്യമായിട്ട് വന്നിട്ട് പറയണമെങ്കിൽ ആ ഒരു ലേഡി പറയുന്ന കാര്യമല്ലേ, ആ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലേ? പിന്നെ ഈ എവിഡൻസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ വേണ്ടത്? പിന്നെ ഈ പറയുന്ന അസിസ്റ്റന്റ് ഡയറക്ടർ പിന്നെ മൻസൂർ റഷീദ് പറഞ്ഞ പൃഥ്വിരാജിന്റെ അടുത്ത സുഹൃത്താണ്. കാരണം വെച്ചാൽ ഈ പൃഥ്വിരാജിന്റെ പിന്നെ അയ്യപ്പനും കോശിയും പിന്നെ നമ്മളെ ഈ ബ്രോഡാഡി, ലൂസിഫർ, ഇപ്പൊ ഇപ്പം പറഞ്ഞ എമ്പുരാൻ, ആ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. അതായത് പൃഥ്വിരാജിന്റെ വലങ്കൈ ഫ്രണ്ടാണല്ലോ, ഫ്രണ്ട് ഇമാതിരി തെണ്ടിത്തരം കാണിച്ച് സപ്പോർട്ട് ചെയ്യണല്ലോ. അതിനുശേഷം ഈ ഒരു പിന്നെ പരാതി കിട്ടിയ ശേഷം പൃഥ്വിരാജിന്റെ ഒരു വിവരം എവിടെയും കാണാനില്ല കേട്ടാ. നീ കണ്ടറിയണം എന്ത് സംഭവിക്കണം എന്നുള്ളത് കാര്യം.